അഭിവന്ദ്യ സദസ്സിന് അഭിവാദനങ്ങൾ. ഒരമ്മയ്ക്ക് തൻ്റെ കുഞ്ഞാണ് ഏറ്റവും വിലപ്പെട്ടത്. അമ്മയ്ക്ക് കുഞ്ഞിനോടുള്ള സ്നേഹം ഹൃദയാർദ്രവുമാണ്. ഉള്ളിൻ്റെ ഉള്ളിൽ വിതുമ്പു നിൽക്കുന്ന മാതൃസ്നേഹത്തിന് അല്പം പോലും കുറവുണ്ടാവുകയില്ല. അതിന് ഉത്തമ ദൃഷ്ടാന്തമാണ് വൈലോപ്പള്ളി ശ്രീധരമേനോന്റെ മാമ്പഴം എന്ന കഥാകാവ്യം. മാതൃസ്നേഹത്തിന്റെ മാന്യത നിറഞ്ഞു നിൽക്കുന്ന ആ കഥാകാവ്യത്തെയാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ കഥാപ്രസംഗ രൂപേണ അവതരിപ്പിക്കുന്നത്. കഥ മാമ്പഴം. അതാ അങ്ങോട്ട് നോക്കൂ, ആ കാണുന്ന വീടിന്റെ മുറ്റത്ത് ഒരു തൈമാവ്. പൊൻകുലകളാൽ പൊൻകിരീടം ചൂടി വസന്ത ദേവതയെ പോലെ പരിലസിക്കുന്ന ആ മാവിന്റെ ചോട്ടിൽ ഒരു കൊച്ചു കമ്പുമായി ആ മാവിൻ ചോട്ടിലായി ഒരു ബാലൻ നിന്നു കളിച്ചിടുന്നു. ആ മാവിൻ പൂവുകൾ, ആ മണിമുത്തുകൾ ആ ബാലൻ തട്ടി പൊഴിച്ചിടുന്നു. ആ ബാലൻ തട്ടി തകർത്തിടുന്നു. ആനന്ദ ചിത്തനായി ആഹ്ലാദപൂർണനായി അതിലൊരു പൂങ്കോല കയ്യിലേന്തി. ആ മാവിലെ പൂവുകൾ, ആ മണിമുത്തുകൾ ഒരു കമ്പുകൊണ്ട് അടിച്ചു വീഴ്ത്തുകയാണ്. അങ്ങനെ കളിച്ചു രസിക്കുകയാണ്. അല്പം കഴിഞ്ഞ് അടിച്ചു വീഴ്ത്തിയ പൂക്കളുമായി അമ്മയുടെ അടുത്ത് ചെന്നു. അമ്മേ, ഈ പൂക്കൾ കൊണ്ട് ഒരു മാല കെട്ടിത്തരുമോ? പുഞ്ചിരിച്ചുകൊണ്ട് ആ പൈതൽ കൊഞ്ചി ചോദിച്ചു. അമ്മ ഒരക്ഷരം പോലും മിണ്ടിയില്ല. മിണ്ടിയില്ല അമ്മ മിണ്ടിയില്ല, പിന്നെയൊരക്ഷരം മിണ്ടിയില്ല. എന്താ അമ്മ മിണ്ടാത്തത്? ഈ പൂവുകൾ തികഞ്ഞില്ലെങ്കിൽ ഇനിയും കൊണ്ടുതരാം. അത് കേട്ടപ്പോൾ അമ്മയ്ക്ക് ദേഷ്യം വന്നു. ചോടിച്ചു മാതാവപ്പോൾ ഉണ്ണികൾ വിരിഞ്ഞ പൂ ഒടിച്ചു കളഞ്ഞല്ലോ കുസൃതി കുരുന്നേ നീ. എടാ കുരുത്തം കെട്ടവനെ, പൂക്കളെല്ലാം പറിച്ചു കളഞ്ഞല്ലേ? ഈ പൂക്കൾ വിരിഞ്ഞ് കണ്ണിമാങ്ങയായി വിളഞ്ഞ് മാവിൽ നിന്ന് തന്നെ പഴുത്ത് കാറ്റത്ത് ഞെട്ടറ്റ് വീഴുന്നേരം ഓടിച്ചെന്നെടുക്കേണ്ടോൻ മാമ്പഴം വീഴും നേരം ഓടിച്ചെന്നെടുക്കേണ്ടോൻ പൂങ്കുല തല്ലുന്നതോ തല്ലുകൊള്ളാഞ്ഞിട്ടല്ലേ. ആ മാവിൽ നിന്ന് തന്നെ ഒരു കമ്പൊടിച്ച് അമ്മ കുഞ്ഞിനെ തല്ലി. ആകാശത്തു പൂവിരിയും നക്ഷത്രങ്ങളെ പോലും തല്ലിക്കൊഴിക്കാൻ ഒരുമ്പെട്ടോർക്കുണ്ടോ മാമ്പൂ തല്ലിക്കൊഴിക്കാതിരിക്കുന്നു? അതവർക്ക് ഒരു വിനോദം മാത്രം, വിളയാട്ടം മാത്രം. മാല കെട്ടാൻ മാമ്പൂ എടുത്തത് ഒരു കുറ്റമാണോ? മുല്ല, പിച്ചി, റോസാപ്പൂക്കൾ കൊണ്ട് മാല കെട്ടുമ്പോൾ എന്തുകൊണ്ട് മാമ്പൂ കൊണ്ട് പറ്റില്ല? പക്ഷേ മാമ്പൂ കൊഴിക്കാൻ പാടില്ല, തല്ലി തകർക്കാൻ പാടില്ല, കേര കമുങ്ങിൻ പൂവുകളൊന്നും തല്ലിക്കൊഴിക്കാൻ പാടില്ല. അത്ര വിലയുള്ള പൂക്കളാണ് അതെന്ന് അവൻ അറിയില്ലായിരുന്നു. വർദ്ധിച്ച ആനന്ദത്തോടെ ഒരു കൂട്ടം പൂക്കളുമായി മാതാവിനെ സമീപിച്ചപ്പോൾ ചോടിച്ചു മാതാവപ്പോൾ, ഉണ്ണികൾ വിരിഞ്ഞ പൂ ഒടിച്ചു കളഞ്ഞല്ലോ കുസൃതി കുരുന്നേ നീ. ആ അമ്മയുടെ ദേഷ്യം അവൻ ആദ്യമായി കാണുകയാണ്. ആ അലറിയ ശബ്ദം ആദ്യമായി കേൾക്കുകയാണ്. അവന്റെ പ്രിയപ്പെട്ട അമ്മയിൽ നിന്നും ഇങ്ങനെയൊരു പെരുമാറ്റം ഉണ്ടായപ്പോൾ പൈതലിൻ ഭാവം മാറി, വദനാംബുജം വാടി, കൈതവം കാണാ കണ്ണു കണ്ണുനീർ തടാകമായി. മാന്തളിരിനെ പോലെ നേർമയേറിയ ആ കുഞ്ഞു കവിൾത്തടം ചുവന്നു തുടുത്തു. കളങ്കം എന്തെന്നറിയാത്ത ആ കണ്ണുകൾ കണ്ണുനീർ തടാകമായി. ഭാവിയെ മുൻകൂട്ടി പറയുന്നത് പോലെ, അവന്റെ ദേഷ്യം വിളിച്ചോതുന്നത് പോലെ, സൃഷ്ടിയുടെ മായാജാലം ദൃഢമാകുന്നത് പോലെ വിമ്മി വിമ്മി കരഞ്ഞുകൊണ്ട് അവൻ പറഞ്ഞു, മാമ്പഴം പെറുക്കുവാൻ ഞാൻ വരുന്നില്ലെന്നവൻ മാമ്പഴം മലർക്കുല എറിഞ്ഞോ വെറും മണ്ണിൽ. അമ്മ മക്കളെയും മക്കൾ അമ്മയെയും വഴക്കു പറയാറുണ്ട്, ശാസിക്കാറുമുണ്ട്, പിണങ്ങിപ്പോകാറുമുണ്ട്. പക്ഷേ അത് അധികകാലം നീണ്ടു നിൽക്കാറില്ല. പിണങ്ങാനോ പിരിയാനോ പറ്റാത്ത ബന്ധമാണ് മാതൃസ്നേഹം. ഈ പിഞ്ചോമനയുടെ കണ്ണിലും അമ്മയുടെ തല്ലുകൊണ്ടപ്പോൾ വേദനയുടെ നിഴലാട്ടമുണ്ടായി. വർദ്ധിച്ച വേദനയോടെ മാമ്പഴം പെറുക്കുവാൻ ഞാൻ വരുന്നില്ലെന്നവൻ മാമ്പഴം മലർക്കുല എറിഞ്ഞു വെറും മണ്ണിൽ. നാളുകൾ പലതും കഴിഞ്ഞു. പൂമൊട്ടുകൾ വിരിഞ്ഞു. കണ്ണിമാങ്ങയായി അത് വിളഞ്ഞ് ശിഖരങ്ങളിൽ നിന്ന് പഴുത്ത് കാക്കകളും കിളികളും അണ്ണാറക്കണ്ണന്മാരും തകൃതിയായി ബഹളം കൂട്ടാൻ തുടങ്ങി. മധുരിക്കുന്ന മാമ്പഴം തിന്നാനുള്ള ആവേശം, ആദ്യപഴം തിന്നാനുള്ള ആവേശം, അതെല്ലാം നോക്കിക്കണ്ട് ഒരമ്മ നിൽക്കുകയാണ്. നമ്മുടെ ആ അമ്മ നിൽക്കുകയാണ് നിരാശയോടെ, നെടുവീർപ്പോടെ, പൊട്ടിത്തകർന്ന ഹൃദയത്തോടെ. ആ വീട്ടിലും കാറ്റടിക്കാതിരുന്നില്ല. കാറ്റടിച്ചപ്പോൾ ഒരു മാമ്പഴം ഞെട്ടറ്റ് താഴെ വീണു. അങ്കണത്തൈമാവിൽ നിന്ന് ആദ്യത്തെ പഴം വീഴുകെ അമ്മ തൻ നേത്രത്തിൽ നിന്നുതിർന്നു ചുടു കണ്ണീർ.
കണ്ണിമാങ്ങകൾ പഴുത്തു വീണപ്പോൾ കണ്ണുനീർമുത്തുകൾ അടർന്നു വീണു. അത് കാണാൻ കരുത്തില്ലാതെ ആ അമ്മ നിലത്ത് കിടന്നു പൊട്ടിക്കരഞ്ഞു. കാരണം ആ മാമ്പഴത്തിന്റെ ഏക അവകാശി, അത് ഓടിച്ചെന്നെടുക്കേണ്ടോൻ അവനെ കാണാനില്ല. അവൻ എവിടെ പോയി? തുങ്കമാം മീനച്ചൂടിൽ തൈമാവിൻ മരതക കിങ്ങിണി സൗഗന്ധിക സ്വർണമായി തീരും മുമ്പേ. അത് കാണാൻ കരുത്തില്ലാതെ അമ്മ ആ മാമ്പഴം കയ്യിലെടുത്തു. തന്നുണ്ണി കിടാവിന്റെ താരുടൽ മറ ചെയ്ത മണ്ണിൽ താൻ നിക്ഷേപിച്ചു നന്ദമായേവം ചൊന്നാൻ. ഉണ്ണിക്കൈ കെടുക്കുവാൻ ഉണ്ണിവായ്ക്കുണ്ണുവാനായി വന്നതാണീ മാമ്പഴം വാസ്തവമറിയാതെ. നീരസം ഭാവിച്ചു നീ പോയിടിലും കുഞ്ഞേ, നീതു നുകർന്നാലേ അമ്മയ്ക്കു സുഖമാകും. പിണങ്ങിപ്പോയിടിലും പിന്നെ ഞാൻ വിളിക്കുമ്പോൾ കുണുങ്ങി കുണുങ്ങി നീ ഉണ്ണുവാൻ വരാറില്ലേ. വരികൻ കണ്ണിൽ കാണാൻ വയ്യാത്തോരൻ കീടങ്ങളെ സരസാ നുകർന്നാലും തായതൻ നൈവേദ്യം നീ. 4 മാസം മുമ്പ് മാങ്കുലകൾ ഒടിച്ചതിന് വഴക്കു പറഞ്ഞപ്പോൾ മാമ്പഴം പെറുക്കുവാൻ ഞാൻ വരുന്നില്ലെന്ന് അവൻ പറഞ്ഞത് എത്ര അർത്ഥവത്തായി. ഇനി എത്ര നാളുകൾ കഴിഞ്ഞാലും ആ അമ്മ ആ ചുടലയെ നോക്കി നെടുവീർപ്പെടണം, ഹൃദയം പൊട്ടിക്കരയണം. അമ്മയുടെ മനസ്സിൽ നിന്ന് അത് മരണം വരെ മായുകയില്ല. മറ്റാരും നമ്മുടെ പെറ്റമ്മയോളം വരില്ല. പെറ്റമ്മ തന്നെ നമുക്കു ദൈവം, മറ്റൊന്നും അമ്മയ്ക്കു തുല്യമല്ല. അമ്മയ്ക്കും അച്ഛനുമുള്ള പോലെ അന്യർക്കു നമ്മോടില്ല സ്നേഹം. മാമ്പഴം എന്ന കൊച്ചു kadhaprasangam ഇവിടെ പൂർണ്ണമാവുകയാണ്. നന്ദി, നമസ്കാരം.